അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ bigg boss season 7-ലെ വിന്നറായിട്ടുള്ളത് നമ്മുടെ സ്വന്തം അനുമോളാണ്. കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിജയം കഴിഞ്ഞിട്ട് പറയാൻ വേണ്ടി വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വിജയിച്ചില്ലെങ്കിൽ നമുക്കൊരു പണി കിട്ടാൻ പാടില്ലല്ലോ. ആദ്യം തന്നെ ശൈത്യ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ തൊപ്പിയൊക്കെ പറയണ ലൊട്ടക്ക് ഒരു നന്ദി പറയട്ടെ. റീ എൻട്രി എന്ന് പറഞ്ഞിട്ട് റീ ആയിട്ട് വീണ്ടും കുറച്ച് മത്സരാർത്ഥികളെ ബിഗ് ബോസിലേക്ക് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ശൈത്യ വന്നിട്ട് അനുവിനെ എത്രത്തോളം ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടോർച്ചർ ചെയ്തു. അത് അനുവിന് വലിയ രീതിയിൽ ജനങ്ങളെ സപ്പോർട്ടായി മാറി എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ആൾ തന്നെയാണ് അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള മത്സരാർത്ഥി. അനീഷ് നമുക്ക് വളരെ ലൈക്കുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അതുപോലെ അനു നമുക്കിഷ്ടമാണ്. ഇവർ രണ്ടുപേരും ഫൈനൽ രണ്ട് പേരിൽ ഒരാളായി വരുമെന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. ഞാനൊക്കെ പ്രതീക്ഷിച്ച സംഭവമാണ്. പക്ഷേ വിന്നറാവാൻ ഏറെ ചാൻസ് ഉള്ള ആ പാവ അനീഷിനെ ഇതുപോലെ നശിപ്പിച്ചത് ശൈത്യ അക്ബർ. അക്ബറിനെ നമുക്കറിയാം, പക്ഷെ നിവർത്തില്ല, പറഞ്ഞേ പറ്റൂ. അക്ബർ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങൾ, 1 2 3 ദിവസങ്ങൾ അനുവിനിട്ട് ചൊറിഞ്ഞതിന് അക്ബറിനോടും നന്ദി. ഇത് PR വർക്കൊന്നുമല്ല. ഈ പറയുന്ന അക്ബറും ഈ പറയുന്ന ശൈത്യ, ആദില നൂറ കൂടെ നിന്ന് ബാക്കിൽ നിന്ന് കുത്തിയ 3 കട്ടപ്പകളിൽ 2 കട്ടപ്പമാർ. ആദില നൂറ നമുക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും അടക്കം അവസാന മുഹൂർത്തങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ PR-ൻ്റെ നമ്പർ തന്നു, അക്ബറിനെ തേച്ചൊട്ടിക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു. ഇങ്ങനെ പല രീതിയിൽ അനുവിനെ ടോർച്ചർ ചെയ്ത് അനുവിനെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ നോക്കി. Thank you. അതുകൊണ്ട് തന്നെ അനു വിന്നറായി എന്നുള്ളതാണ് സത്യം. ശൈത്യനോട് സ്പെഷ്യൽ thank you. Shaithya എങ്ങനെയെങ്കിലും ഈ വീഡിയോ ഒന്ന് ശൈത്യനെ കാണിക്കണം. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ശൈത്യ നമ്മളെ ഈ ഒരു പ്രതികരണം അറിയണമെന്ന് ശരിക്കും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം പറയട്ടെ, ഈ PR work PR work എന്നും പറഞ്ഞിട്ട് കുറേ അധികം ആ കുട്ടിനെ ഇടിച്ച് താത്തിയ സമയത്ത് ഒരു 3-4 കൊല്ലങ്ങൾക്ക് മുന്നേ നിങ്ങൾ തുടങ്ങിയ ഒരുപാട് പേജുകളുണ്ട്. അന്ന് മുതലുള്ള നോക്കിയാൽ മതി, ഇതെന്നാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും അനുവിന് എത്ര ഫാൻ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളത്. അത് മനസ്സിലാവാതെ PR PR എന്ന് പറഞ്ഞ ആ കുട്ടിനെ ഇടിച്ച് അമർത്താൻ നോക്കിയതിൽ നന്നായി, അവർക്ക് thank you. അല്ലാതെ വേറെ ഒന്നും പറയാൻ എനിക്കൊക്കെ പേഴ്സണലി ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ സ്റ്റാർ മാജിക്കൊക്കെ കാണുന്ന എല്ലാവരെ പോലെ സ്റ്റാർ മാജിക്കും അതുപോലത്തെ റിയാലിറ്റി ഷോ ഒക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് അനുവിനൊരു വലിയ ടീം തന്നെ ഉണ്ട്. അത് അനു പൈസ കൊടുത്തിട്ടല്ല, കുട്ടിയോട് ഇഷ്ടം കൊണ്ട് ആ കുട്ടിയെ സ്നേഹിക്കുന്ന ഒരുപാട് അനവധി ആളുകളുണ്ട്. അവരൊക്കെ പേജ് തുടങ്ങിയിട്ടുണ്ട്, അവരൊക്കെ ഒരുപാട് വീഡിയോസ് അവൾ അവിടെ നടന്നു പോകുന്നതും ഇരിക്കുന്നതും വണ്ടി വാങ്ങുന്നതും എല്ലാം ഇടുന്നുണ്ട്. വളരെ ഗതികെട്ട് ജീവിച്ചൊരു കുട്ടിയാണ്.
സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് മുന്നിലേക്ക് വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിനെ ഇല്ലാണ്ടാക്കാൻ തീരുമാനിച്ച് ഉറച്ച് വന്ന കുറച്ച് ആൾക്കാർ. കുട്ടിക്ക് ഒരുപാട് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് ആ വോട്ടിങ്ങിൻ്റെ ഗ്രാഫ് കണ്ടാൽ മനസ്സിലാവും. സ്റ്റാർട്ടിങ്ങിൽ വീക്ക് 1, വീക്ക് 2, വീക്ക് 3 എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ച സമയത്ത് തന്നെ അനു വളരെ താഴെ പോയ സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലേ? ഉണ്ടായിട്ടില്ലേ? പക്ഷേ ലാസ്റ്റ് മുഹൂർത്തത്തിൽ എടുത്തു പൊക്കി കൊമ്പത്ത് കയറ്റി വെച്ച പ്രിയപ്പെട്ട ശൈത്യനോടും ഈ ശൈത്യൻ്റെ കൂട്ടാളികളായിട്ടുള്ള കുറച്ച് പേരോടും അങ്ങ് ഇടിച്ച് താത്തി ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന ആ കുട്ടീൻ്റെ പേരൊന്നും എനിക്കറിയില്ല. വേറൊരു കുട്ടിയുണ്ടല്ലോ, ഈ പോലെ അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയൊക്കെ, അവരൊക്കെ മാക്സിമം ചൊറിഞ്ഞിട്ടുണ്ട്. മാക്സിമം ചൊറിയേണ്ടിടത്തോളം ചൊറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്ത ഒരു PR അല്ല, അതൊന്നുമല്ല, ഒന്ന് അക്ബർ ഖാനാണ് അനുവിന് വോട്ട് കൂടാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് അക്ബർ ഖാനാണ്. പിന്നെ വോട്ട് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് പ്രിയപ്പെട്ട ശൈത്യയാണ് എന്നുള്ളത്. ആ ഒരു തൊപ്പി പറഞ്ഞ ഡയലോഗ് ലൊട്ട, ലോക രണ്ട് ലൊട്ടകളായിട്ട് തോന്നി. അക്ബർ ഖാൻ ആദ്യമേ പിടിച്ച് പുറത്ത് കിട്ട്, അക്ബർ ഖാനെ പുറത്തേക്ക് ഇടരുത്. ശരിക്കും അക്ബർ ഖാനൊക്കെ തുടക്കത്തിൽ അക്ബർ ഖാൻ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനൊക്കെ bigg boss കണ്ടു. പക്ഷേ അക്ബർ ഖാൻ്റെ കുറേ ഡീലിങ്ങുകൾ, ആവശ്യമില്ലാത്ത കുറേ വള്ളിയൊക്കെ പിടിക്കുന്ന കണ്ടപ്പോൾ എന്തോ നമുക്ക് ഈ ഒരു മത്സരത്തിൻ്റെ കാര്യമായിട്ടാണ് പറയണത്, ബേസ് മത്സരത്തിൻ്റെ ഈ ഒരു വീഡിയോസിൻ്റെ ബേസ് ചെയ്തിട്ടാണ് പറയണത്. അല്ലാതെ അക്ബറിനെ വളരെ ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നല്ല നല്ല മുഹൂർത്തങ്ങളിൽ നല്ല നല്ല പാട്ടുകൾ ഏറെ ആസ്വദിച്ചിട്ടുള്ള ഒരുപാട് പ്രേക്ഷകരിൽ ഒരാളായി തന്നെയാണ് ഞാൻ, ഒരു സംശയമില്ലാത്ത കാര്യം. പക്ഷേ ഈ മത്സരത്തിൻ്റെ കാര്യത്തിൽ ഫ്ലോപ്പാണ് അക്ബർ, അക്ബർ ഫ്ലോപ്പാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന അനീഷും അനു ക്ലിക്കായി വന്ന് അനു കപ്പെടുക്കാനുള്ള ഒരേ ഒരു കാരണം ഒന്ന് പറയട്ടെ, ശൈത്യ, അക്ബർ, ആദില, നൂറ ഇവർ ചൊറിഞ്ഞത് കൊണ്ട് ആ കുട്ടിയെല്ലാം കുട്ടി മരം പോലെ അങ്ങനെ നിന്നാട് കാണിച്ചു കൊടുത്ത് ഒരു പ്രതികരണവും ചെയ്യാൻ പറ്റില്ല. കരഞ്ഞ് കാല് പിടിച്ച് അക്ബറിനോട് ചെന്ന് പറഞ്ഞ് ഞാനത് ചെയ്തിട്ടില്ല, കേട്ടിട്ടില്ല അക്ബർ. അക്ബർ ഇങ്ങനെ സ്റ്റൈലായിട്ട് അക്ബർ വിചാരിച്ച് ഓൻ കപ്പൊക്കെ പിടിച്ച് അക്ബർ എന്തായാലും കപ്പൊക്കെ പിടിക്കും എന്നുള്ള ആ ഒരു രീതി തന്നെയാണ് അക്ബർ നിന്ന്. എന്തായാലും thank you all team. അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവർക്കും അനീഷിനെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും thank you. കാരണം നമുക്കൊക്കെ പേഴ്സണലി ഇഷ്ടമുള്ള ഒരാൾ വിജയിച്ചപ്പോൾ നമ്മളെ മുഖത്തും ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും. എന്തായാലും thank.